Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇക്കാട്ടത്തെ എത്തി. ഞാൻ അങ്ങനെ വൈകിട്ട് അല്ല, രാവിലെ തൊട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഉറക്കമൊന്നും വന്നില്ല കേട്ടോ, കാരണം ഇവിടെ നല്ല തണുപ്പ് ഗൈസ്, ഒടുക്കത്തെ തണുപ്പ്. ഞാൻ വിചാരിച്ചു തണുപ്പില്ലായിരിക്കും. അങ്ങനെ ഇവർ പറഞ്ഞു തണുപ്പൊക്കെ തീർന്നു, പക്ഷേ ഇവർക്കൊക്കെ തണുപ്പ് തീർന്നു, പക്ഷേ എനിക്ക് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തു. പിന്നെ ചായയൊക്കെ കുടിച്ച് നമ്മളത് പുറത്തോട്ട് പോവാണ്. കുറച്ചധികം പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ ദേ എൻ്റെ ഈ ചെരുപ്പ് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ദേ ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളങ്ങനെ കണ്ടുമുട്ടി ഗൈസ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ദേ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. സൂപ്പർ മാർക്കറ്റിൽ എൻ്റെ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ അങ്ങനെ കുറച്ച് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഡേ ടു ഡേയിൽ പോയി. പിന്നെ ഇവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളും കുറേ നടന്നു ഗൈസ്. എനിക്ക് നല്ല ഒരുപാട് വന്ന് നടന്നു. അങ്ങനെ ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തു. നമ്മൾ പോയി വീട്ടിൽ റൂം എത്തുമ്പോഴേക്കും നല്ല വൈകി കേട്ടോ. അങ്ങനത്തെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചു പറയണ ഞാനും കൂടെ വീഡിയോയിലുണ്ട്, എന്നെയും കൂടെ ഉൾപ്പെടുത്തു, എന്നെ എല്ലാവരും കാണട്ടെ എന്ന്. അങ്ങനെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളിത് വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. അല്ല സോറി, വീട്ടിലേക്കല്ല, അത് കഴിഞ്ഞ് നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടോ. ഡേ ടു ഡേയിൽ കഴിഞ്ഞ് നമ്മൾ നെസ്റ്റോയിലെത്തി. നെസ്റ്റോയിൽ നിന്ന് കുറച്ച് കിച്ചൺ ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറേ വാങ്ങി, അതൊക്കെ കുറച്ച് വാങ്ങി. ഇതൊക്കെ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ എടുത്ത് എൻ്റെ വീട്ടിൽ ഉമ്മാക്കും അനിയത്തിക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടാണ്. കാരണം മീനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇക്കാക്ക് മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവിടുത്തെ പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ റൂം എത്തുമ്പോഴേക്കും സമയം 1 മണിയായി. പിന്നെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ ഇതാ പിറ്റേ ദിവസം രാവിലെ ചായ കുടിക്കണ്ട. അപ്പോൾ ചായ കുടിച്ച് പിന്നെ എൻ്റെ കയ്യിൽ ഫോണിൽ നെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലേക്കൊക്കെ വിളിച്ചു. ഇവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2-3 ദിവസം, അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഫെബ്രുവരി 2-നാണ്. അപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം. ഞാൻ കൊണ്ടുവന്ന പെട്ടി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ എല്ലാം അടുക്കി വെച്ചു. പിന്നെ ഞാനിത് ലേസ് വാങ്ങിയിട്ട് ഞാൻ കഴിച്ചേയില്ല. അത് നമുക്ക് അടുക്കള കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കള. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ രാവിലെ പുട്ടും പഴമൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ചോറ്, പിന്നെന്താ മുട്ട ക്യാബേജ് തോരൻ, പിന്നെ മീൻകറി, ചൂര മീൻകറി ഞാനാ വെച്ച് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ നമ്മുടെ മീൻ ഫ്രൈ. ഓക്കെ, അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അടിപൊളിയായി ഫുഡ് എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ രാവിലെ തന്നെ എല്ലാ ജോലിയും കഴിഞ്ഞു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ കർട്ടൻ ഇപ്പോൾ ഇട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമും. പുറത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ക്യാബേജ് തോരൻ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും റെസ്റ്റ് എടുക്കാൻ പോയി ഗായ്സ്. ഇനി പിന്നെ വൈകിട്ട് അനിയനൊന്ന് കാണാൻ പോകണം. അപ്പോൾ ഞാൻ വേറെ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ അതിൻ്റെ ശേഷമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.